Cherpulassery Ottapalam road ജംഗ്ഷനിൽ വീണ്ടും വാഹനാപകടം. ഇന്നലെ രാത്രി ഓട്ടോറിക്ഷയും സ്കൂട്ടറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇവിടെ സ്ഥിരം അപകട മേഖലയായി മാറിയെന്നും സിഗ്നൽ സംവിധാനം ഏർപ്പെടുത്തണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. നഗരനവീകരണം പൂർത്തിയായതോടെ സ്ഥിരം അപകട മേഖലയായി മാറിയിരിക്കുകയാണ് ചെർപ്പുളശ്ശേരി ടൗണിലെ Ottapalam road junction. Ottapalam road, Palakkad road, Pattambi road എന്നീ പ്രധാന റോഡുകൾ കൂടിച്ചേരുന്ന ഇവിടെ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാത്തതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. ഒരാഴ്ച മുമ്പാണ് ഇവിടെ ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് ആംബുലൻസിൽ ഉണ്ടായിരുന്ന രോഗി മരണപ്പെട്ടത്. ഇതിനു പുറമെ വ്യാഴാഴ്ച രാത്രിയും ഓട്ടോറിക്ഷയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അഞ്ചു പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതിനു മുമ്പും സമാനമായ രീതിയിൽ ഇവിടെ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ottapalam റോഡ് ജംഗ്ഷനിലെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന സമയത്ത് തന്നെ ആക്ഷേപങ്ങൾ ഉയർന്നതാണ്. മതിയായ രീതിയിൽ സ്ഥലം ഏറ്റെടുപ്പ് നടത്താതെയാണ് ഇവിടെ നവീകരണ പ്രവൃത്തികൾ നടത്തിയത് എന്നാണ് പ്രധാന ആക്ഷേപം. മൂന്ന് പ്രധാന റോഡുകൾ കൂടിച്ചേരുന്ന ജംഗ്ഷന് വേണ്ടത്ര വിശാലത ഇല്ലെന്ന് മാത്രമല്ല, മതിയായ സൂചനാ ബോർഡുകളോ ലൈറ്റുകളോ ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. palakkad റോഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് രാത്രികാലങ്ങളിൽ ഇവിടെ ജംഗ്ഷൻ ഉണ്ടെന്ന് പോലും മനസ്സിലാകാത്ത വിധമാണ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ജംഗ്ഷനിൽ രണ്ടിടങ്ങളിൽ സീബ്ര ലൈനുകൾ ഉണ്ടെങ്കിലും കാൽനട യാത്രക്കാർ ഇപ്പോഴും ജീവൻ പണയം വെച്ച് വേണം റോഡ് മുറിച്ച് കടക്കാൻ. പ്രവൃത്തികൾ പൂർത്തീകരിച്ച് നഗര നവീകരണം ഉദ്ഘാടനത്തിലേക്ക് കടക്കുമ്പോഴും അപകടങ്ങൾ തുടർക്കഥയാകുന്ന ottapalam റോഡ് ജംഗ്ഷനിലേക്ക് അധികാരികൾ തിരിഞ്ഞു നോക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സ്ഥിരമായിട്ടിപ്പോൾ രണ്ട് ദിവസം മുമ്പേണ് നമ്മളൊരു ആംബുലൻസും ഒരു കാറും പാടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അതിൻ്റെ മുമ്പ് രണ്ട് മോട്ടോർ സൈക്കിൾ തമ്മിലൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അത് കഴിഞ്ഞ് ഇന്നലെയാണ് ഇപ്പോൾ ഈ മോട്ടോർ സൈക്കിളും ഒരു ഓട്ടോറിക്ഷയും തമ്മിലുള്ളത്. കാരണം ഇവിടെ ഒരു സിഗ്നൽ അത്യാവശ്യമായിട്ടാണ് ആദ്യം മുതലേ പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇവിടെ കുറച്ച് സ്ഥലം എടുത്തതിലൊരു അപാകത വന്നുകൊണ്ടാണ് ഇപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടാണ് സീബ്ര ലൈൻ ക്രോസ് ചെയ്യുമ്പോൾ വണ്ടിക്കാർ നിർത്തി കൊടുക്കുന്നില്ല. അവിടെ ഒരു മൂന്ന് പേരിപ്പോൾ നടക്കുന്നത് നിങ്ങൾ കണ്ടതാണ്. അവിടെ ആ വണ്ടിക്കാർ വന്ന് നേരെ അവർ ആളുകൾ നിർത്തിയത്, എന്നിട്ട് വണ്ടിക്കാർ കടന്നു വിട്ടു. ഇതൊക്കെയാണ് ഇവിടുത്തെ കാരണം. ഒരു സിഗ്നലിന് അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് ഇപ്പോൾ ഇവിടെ ചെർപ്പുളശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം, ഈ സെന്ററിനെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മൾ ആ അമ്പാടി ലോട്ടറി നിൽക്കുന്ന ഭാഗം കൂടി ഇതിൽ ടൗൺ ഏരിയയിൽ വരികയാണെങ്കിൽ അവിടെ സിഗ്നലൊക്കെ ഫിക്സ് ചെയ്തതായിരുന്നു. പക്ഷെ അതെന്തോ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അത് വന്നില്ല. ഇപ്പോൾ ശരിക്കുള്ള ഒരു വഴി ആയതുകൊണ്ട് മൂന്ന് ഭാഗത്തുനിന്നും വണ്ടികൾ വരുന്നതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ട്. അതാണ് ഇങ്ങനെ സ്ഥിരമായിട്ട് ഇപ്പോൾ നല്ല റോഡുമായില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ആക്സിഡൻറ്റ് സ്ഥിരമായിട്ട് നടക്കുന്നത്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നത് palakkad റോഡിൽ നിന്ന് വരുന്നത് ഭയങ്കര ഓവർ സ്പീഡായിട്ടാണ് വണ്ടി വരുന്നത്, മനസ്സിലായില്ലേ? അപ്പം അന്ന് ആ ആംബുലൻസ് അടിച്ചത് ഭയങ്കരമാണ്. രണ്ടും വണ്ടികളും ഓപ്പോസിറ്റ് സൈഡായി പോയി. എങ്ങനെയാണോ കൂട്ടിമുട്ടിയെന്ന് അറിയാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് അത്. അതുകൊണ്ട് അധികൃതർ ഇതിൻ്റെ വേണ്ടൊരു നടപടി എടുക്കണമെന്നാണ് നമ്മളെ നാട്ടുകാരെന്നുള്ളൊരു അഭ്യർത്ഥന ഉള്ളത്.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.